ഇപ്പം സൽക്കാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാന്നേ ഞാനിപ്പോ നടന്നു വന്നപ്പോ സാറിനോട് ആലോ ചോദിക്കണമെന്ന് വിചാരിച്ച് ആലോചിച്ചുകൊണ്ട് വന്നതാ. നമ്മുടെ കല്യാണം നടന്ന സമയത്ത്, സാറിന്റെ മകന്റെ കല്യാണം നടന്ന സമയത്ത് അവിടുത്തെ കേറ്ററിംഗ് ഒരു പ്രത്യേക കേറ്ററിംഗ് ആയിരുന്നേ. ശരിക്കും പറഞ്ഞാൽ കാച്ചില്, കപ്പ അങ്ങനെയൊക്കെ പുഴുങ്ങി വെച്ച് നമ്മുടെ മലയാളികൾക്ക് ഇപ്പൊ ശരിക്കും കണി കാണാൻ പോലും കിട്ടുന്നില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ശരിക്കും സാർ ഒരു വെറൈറ്റി രീതിയിൽ അതങ്ങ് ചിന്തിച്ച് അങ്ങനെ തന്നെ വെറൈറ്റി രീതിയിൽ ആലോചിച്ചേ.
അത് ഞങ്ങൾ കുടുംബത്തിലെല്ലാവരും കൂടെ, ബെറ്റിയും ഞാനും മറ്റ് സഖാക്കളും ഒക്കെ കൂടെ ആലോചിച്ച്,
ആ
അപ്പോൾ
അപ്പുവായിട്ട് മകനുമായിട്ടുമൊക്കെ ആലോചിച്ചതാണ്. ഒന്ന്, നമ്മുടെ സമൂഹത്തിലിപ്പം ഈ വിദേശ ഭക്ഷണ രുചിയോടുള്ള ഒരു ഭ്രാന്തമായ താല്പര്യം, മാക്ഡൊണാൾഡ്സ്, കൊക്കോകോള ഇങ്ങനെയുള്ളതിൻ്റെ പിന്നാലെയുള്ളൊരു പരക്കം പാച്ചിൽ. നമ്മുടെ നാട്ടിൽ ഒരുപാട് പോഷകാംശപ്രധാനമായ വിഭവങ്ങളുണ്ട് നമ്മൾ കഴിച്ചു പോന്നിട്ടുള്ളത്.
ശരിയാ,
ഇപ്പം നറുനീണ്ടി സർബത്ത് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുടിക്കും.
ഉവ്വ്.
ഇപ്പോൾ അത് കാണാനില്ല. കുട്ടികൾ ഈ കൊക്കോകോളയുടെയും പെപ്സിയുടെയും, അപ്പം കൊക്കോകോളയും പെപ്സി കോളയൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ നമ്മുടെ നല്ല പാനീയങ്ങൾ, മോരും വെള്ളം, വലിയ കലത്തിനകത്ത് ഈ പിന്നെ ചെറിയ കടകളിൽ വെച്ചിരുന്ന തണുത്ത വെള്ളം, അതിനകത്ത് നാരങ്ങായും ഒക്കെ ഇട്ടിട്ട് നാരങ്ങ സർബത്തൊക്കെ നമുക്ക് തരും.
ശരിയാ.
അപ്പോൾ അത് ഒന്ന് വീണ്ടും ജനങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ, ഓർമ്മയുള്ളവരിപ്പോഴും ഉണ്ട്, എന്നാലും ഇത് കുറച്ചും കൂടെ ഒന്ന് ശക്തമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഉദ്ദേശിച്ചത്.
ഉം.
മറ്റൊന്ന് ചെയ്തത് കുടുംബശ്രീ അയൽക്കൂട്ടത്തിൻ്റെ ചുമതലയിലാണ് ഇത് ചെയ്തത്.
ഓ ഓക്കെ.
അപ്പം ഒരു കൂട്ടം സ്ത്രീകൾ അവരുമായിട്ട് സംസാരിച്ച്, അപ്പോൾ കാച്ചിൽ, ചേമ്പ്, പരിപ്പുവട, ഇലയപ്പം, അങ്ങനെ നമ്മുടെ നാടൻ വിഭവങ്ങൾ.
ഉം. ഉം.
ഇത് ഇവിടെ ഇപ്പം സമൂഹത്തിൻ്റെ പല മേഖലയിൽപ്പെട്ടവർ വരുമല്ലോ, അവരുടെയൊക്കെ ഓർമ്മയിലേക്കും പരിഗണനയിലേക്കും ഇതൊന്ന് കൊണ്ടുവരണം എന്നുള്ള ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒരു രാഷ്ട്രീയം അതുകൂടി ഇവിടെ കൊണ്ടുവരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ഉം. ഉം. ഓക്കെ, അപ്പൊ എല്ലാരും കൂടെ ഒത്തൊരുമയായിട്ട് ചെയ്തതാ.
അതെ, പക്ഷേ ലീഡർഷിപ്പ് ബേബിയുടെയാണ്,
ഓക്കെ, ഒരു ബോധവൽക്കരണം. എന്തോ?
ഏയ് അങ്ങനെ ഇതിന് ലീഡർഷിപ്പ് ഒന്നുമില്ല,
ലീഡർഷിപ്പ് ബേബിയുടെയാണ്. കല്യാണത്തിൻ്റെ
ആ,
അതിപ്പോൾ എല്ലാവരും കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനിച്ചത് തന്നെ.
കല്യാണത്തിൻ്റെ ലീഡർഷിപ്പ് ബേബി.
അന്ന് ശരിക്കും പറഞ്ഞ ഒരു ചർച്ചയും കൂടെ ഉണ്ടായത് എന്നാന്നറിയോ സാറ്? രാഹുകാലത്തായി കല്യാണം നടത്തിയേ. സാധാരണഗതിയിൽ എല്ലാവരും രാഹുകാലം മാറ്റി നിർത്തിയേച്ച് അയ്യോ രാഹുകാലത്തൊന്നും ചെയ്യരുത്, ഇറങ്ങരുത്, യാത്ര പോകരുത് ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് സാർ മാത്രമാണ് രാഹുകാലത്ത് നടത്തിയ. എന്നാ അതും
അതൊന്നും ആലോചിച്ച് ചെയ്തതല്ല, എല്ലാവർക്കും പങ്കെടുക്കാനുള്ള സമയവും സൗകര്യവും നോക്കി ഈ മൂന്നര മണി എന്നുള്ള തരത്തിലത് വെച്ചു. രാവിലെ പോയിട്ട് രജിസ്ട്രേഷൻ വെച്ചു. അതെല്ലാം എല്ലാവർക്കും പ്രായോഗികമായി സൗകര്യപ്രദമായ സമയം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ചിലർ ചൂണ്ടിക്കാണിച്ചു ഇത് രാഹുകാലമായിട്ടെല്ലാം ക്ലാഷ് ചെയ്ത് വരുന്നുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ നല്ലത്, അതിലൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ളത് നമുക്ക് സ്വയം ഓർക്കാനും മറ്റുള്ളവരോട് പറയാനുള്ളൊരു സന്ദർഭമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു.
സാർ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്നതേ ഉള്ളൂ എല്ലാം.
അതെ, സമയമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു സങ്കല്പമല്ലേ. പദാർത്ഥത്തിൻ്റെ സമയത്തെക്കുറിച്ച് ഒരുപാട് നിർവചനങ്ങളുണ്ട്. അപ്പോൾ ചില സമയങ്ങൾ ദോഷം, ചില സമയം അല്ലാത്തത് എന്നെല്ലാം തീരുമാനിക്കുന്നത് വളരെ അർത്ഥശൂന്യമായ അശാസ്ത്രീയമായ കാര്യങ്ങളാണ്.
ഇപ്പോൾ ചൊവ്വ ദോഷം എന്ന് പറഞ്ഞിട്ട് എത്രയോ പെൺകുട്ടികളുടെ കല്യാണം നടക്കാതിരിക്കുന്നു.
അതെ,
ഇപ്പോൾ ചൊവ്വയിൽ നമ്മുടെ ഉപഗ്രഹം പോയിട്ട് ഇറങ്ങുന്നു. ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനൊന്നും ഒരു ദുർവ്യാഖ്യാനം കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രബലമായിട്ടുണ്ട്.
അതിനെ ഒന്ന് ഓപ്പോസിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെ?
അതെ,
തേർട്ടീൻ നമ്പർ എന്നൊക്കെ പറഞ്ഞ ആര് തേർട്ടീൻ നമ്പറിലോട്ട് പിടിക്കുകയല്ല. പക്ഷെ എല്ലാം സാർ അങ്ങനത്തേലൊക്കെയാ പോകുന്നത്, രാഹുകാലം തേർട്ടീൻ നമ്പർ. ഇപ്പം സാർ ഇങ്ങനെ എല്ലാം പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ് സാറിന്റെ എയിം. അപ്പൊ ചെറുപ്പകാലം മുതലേ സാർ ഇങ്ങനെയായിരുന്നു?
അല്ല, ചെറുപ്പകാലത്ത് പലതും മനസ്സിലായിരുന്നില്ല. കാരണം ഇപ്പം ലൈബ്രറി പുസ്തകം എടുക്കാനൊക്കെ പോകുമ്പോൾ രാത്രി ഒറ്റയ്ക്ക് ഇങ്ങനെ മടങ്ങി വരുമ്പോഴത്തേക്ക് ഭൂതം പ്രേതം എന്നൊക്കെ പറഞ്ഞിട്ട് പലതും പറഞ്ഞു കേട്ടിട്ടുള്ളതിൻ്റേതായ സംശയം മനസ്സിൻ്റെ കോണിലുണ്ടായിട്ടുണ്ട് കുട്ടിക്കാലത്ത്. എന്നാൽ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് ഹൈസ്കൂളിലേക്കൊക്കെ എത്തുമ്പോൾ തന്നെ അത്തരം പിന്നെ ചിന്തകൾ എൻ്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല എന്നുള്ളൊരു ഭൗതിക ബോധം മനസ്സിൽ നന്നായിട്ട് വേരുറപ്പിച്ചു.
അതെങ്ങനെയാ മാറ്റം വന്നത് സാർ?
അത് വായനകളിലൂടെയാണ്. ഈ പറഞ്ഞ പോലെ എം സി ജോസഫിൻ്റെ പുസ്തകങ്ങൾ, യുക്തിപ്രകാശം എന്ന് പറഞ്ഞിട്ട് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ഉണ്ട്, വിചാര വിപ്ലവം, പിന്നെ ബെർട്രണ്ട് റസലിൻ്റെയൊക്കെ പുസ്തകങ്ങളുടെ പരിഭാഷകളൊക്കെ വായിച്ചു. അപ്പം കുറച്ച് ശാസ്ത്രീയമായൊരു ബോധത്തിലേക്ക് എത്തി. അതിനുശേഷം ഇപ്പം പലരും ഒറ്റയ്ക്ക് കിടക്കാനൊക്കെ പേടിയാണെന്നൊക്കെ ചിലർ പറയുന്നതൊക്കെ എനിക്ക് വലിയ ചിരി വരും. എന്താ ഈ ഒറ്റയ്ക്ക് കിടന്ന് പേടിക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളത്. ഒരാവശ്യമില്ല. നമ്മൾ ശാസ്ത്രീയമായൊരു ചിന്ത നമുക്ക് നമ്മുടെ ബോധത്തിൻ്റെ ഭാഗമായിട്ട് ലയിപ്പിച്ച് ചേർക്കാൻ കഴിഞ്ഞു. പക്ഷെ കുട്ടിക്കാലം മുതലേ ഈ പല ഭൂതം പ്രേതം എന്നൊക്കെ പറഞ്ഞ് പലതും പറഞ്ഞ് ആളെ വിശ്വസിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രക്തത്തിൽ കലർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ ആർക്കെങ്കിലും സാർ മാറ്റിയെടുത്തിട്ടുണ്ടോ? അങ്ങനെ ആ വിശ്വാസങ്ങൾ തെറ്റാണ്, ഇതാണ് സത്യം എന്നുള്ളത് സാർ മാറ്റിയെടുത്തിട്ടുണ്ട്?
ഇപ്പം അപ്പു ഞങ്ങളുടെ മകൻ, അവൻ എന്തെങ്കിലും ഒരു വിശ്വാസം അവന് ഞങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ വീട്ടിൽ പല കാര്യങ്ങളും സംസാരിക്കും, ഞാൻ വായിക്കുന്ന പുസ്തകങ്ങൾ അവനുമായിട്ട് ഷെയർ ചെയ്യും, അതിലാശയങ്ങൾ അവനുമായിട്ട് പറയും. അപ്പം മതപരമായ ചടങ്ങുകൾ കൂടാതുള്ള ഒരു സിവിൽ മാരേജ് ആയിരിക്കണം എന്നുള്ളത് അയാളാണ് ഞങ്ങളോട് പറയുന്നത്. ഇപ്പം അതല്ല, ഏതെങ്കിലും ഒരു പ്രേമബന്ധമൊക്കെ ഉണ്ടായി, അപ്പോൾ വീട്ടുകാർ പറയുന്നു മതപരമായ ചടങ്ങേ പറ്റുള്ളൂ എന്ന് അവൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞാൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് നിൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടി സഹകരിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടേതാണ്, പക്ഷേ കല്യാണം നടക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ആവശ്യമാണല്ലോ. അപ്പോൾ അവനാണ് പറഞ്ഞത് അങ്ങനെയുള്ളൊരു വിവാഹം എനിക്ക് വേണ്ട, എന്നെപ്പോലെ മതമുക്തമായ ഒരു ബോധത്തിൽ നിൽക്കുന്ന ഒരു കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് അയാൾ പറഞ്ഞതാണ്.
മതി,
ഇത് ഞങ്ങൾ കുത്തിവെച്ച വിശ്വാസമല്ല, സ്വാഭാവികമായിട്ട് അവൻ്റെ വളർച്ചയിൽ അവൻ ചുറ്റുപാടിൽ നിന്നും ആ ആർജിച്ചതാണ്.
അദ്ദേഹം പറഞ്ഞു തിരിച്ചറിവ് വന്ന.
അവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിപ്പോൾ ചോ ആനി ചോദിച്ചത് വളരെ നന്നായി. ഡൽഹിയിലെ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് അയാൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ടീച്ചേഴ്സൊക്കെ എന്തെല്ലാം അബദ്ധങ്ങൾ ചെയ്യാറുണ്ടെന്നുള്ളത് എനിക്കന്ന് മനസ്സിലായി. ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ടീച്ചർ വന്നിട്ട് അവൻ്റെ ക്ലാസ്സിലെ പിന്നെ കുട്ടികളോട് ഹിന്ദുക്കൾ എണീറ്റ് നിൽക്കൂ, മുസ്ലിങ്ങൾ എണീറ്റ് നിൽക്കൂ എന്നൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇയാൾക്ക് ഇവന് അപ്പുവിന് അറിഞ്ഞൂടാ എപ്പോഴാണ് എണീറ്റ് നിൽക്കേണ്ടതെന്ന്. കാര്യം അവനെ ഏതെങ്കിലും ഒരു മതത്തിലെ കുട്ടിയായിട്ട് വളർത്തിയിട്ടില്ല. പക്ഷേ അയാൾ എണീറ്റ് നിന്ന് മുസ്ലിങ്ങൾ എണീറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ എണീറ്റ് നിന്നു. കാരണം ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റിൽ തൊട്ടയലത്തെ മുറിയിൽ മുസ്ലിം കുടുംബമാണ്.
മുസ്ലിംസ്
അപ്പോൾ അവിടെ കൂട്ട് ഉജാവുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരനുണ്ട്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു. അപ്പോൾ ഇസ്ലാം എന്നൊക്കെ സംസാരിക്കുന്നവൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അവൻ വിചാരിച്ചു, ആ ഞാൻ എണീറ്റ് നിൽക്കണമെങ്കിൽ ഇതായിരിക്കും കൂടുതൽ യുക്തി യുക്തിസഹമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എണീറ്റ് നിന്നു എന്ന് പറഞ്ഞു.
ആ, ഓക്കെ.
അന്ന് ഞാൻ രാജ്യസഭാ മെമ്പറാണ്. രാജ്യസഭയിലൊരു ചർച്ചയിൽ ഞാനത് ഉന്നയിച്ചു. കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് അധ്യാപകർ എങ്ങനെയാണ് ഈ കുട്ടികളെ മതപരമായിട്ട് വേർതിരിക്കുന്നത്, ഇതൊരിക്കലും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം മകൻ്റെ കാര്യത്തിൽ അവനൊരു ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വക്താവല്ലാതെ ജീവിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്.